ഇന്ന് നമ്മുടെ നേർച്ചയാണ്, നമ്മളെ നാട്ടിലെ മയ്യത്തിങ്കര നേർച്ച.
അമ്പത്. ആ, അപ്പോ അത് എടുക്കുക.
ആ, അതിന് ആ ഇതെന്താ?
ആ, ഇത് ഈ മൊത്തം എന്താണ്?
ആ, dress code, dress code Salman Kuttikode dress code ഉണ്ടോളി.
ആ, ഇത് മണിയനെ, അത് ഇത് മണിയനെ.
ബനിയന്, ആ ബനിയന്.
അപ്പോ പഴം
ഇതേടെ അതാ കുപ്പായം. അയ്യവാ.
മനസ്സില.
ആ ഇട്ടോക്കെയല്ലേ, ഞാൻ ഇപ്പളാ കാണുന്നത്.
ഇത് ഇത് ഇന്ന് രണ്ട്.
പാന്റ് ഇപ്പൊ മാറ്റിയ.
ഇത് ആ, ഇത് ആസ്.
ആ ഗ്ലാസും ഉണ്ടോ?
ആ, അത് അത് പോ പോ.
അയ്യോ. ഓ ഓ പൊളിക്ക് പോകുമെന്നോ?
ഏ, അതിന് ചെക്ക് ചെയ്ത്.
ഇല്ല, എന്റെ മുഖത്തിട്ടാ മതി. അപ്പൊ ഇങ്ങോട്ട് പോവാനാ? ഞാൻ ഞാൻ പോക്കല്ലിട്ട്
ചെക്ക്. ഓക്കെ, അപ്പോൾ ഫോണ് ഇവിടെ ഇവിടെ നിൽക്കാണ്, അവിടെ ഇവിടെ നിൽക്കാണ്.
മനെ തിരക്കിന്റെ അടിയിൽ നിന്ന് പോയ എന്നെ കുറ്റം. ഫോണ് ഫോൺ ഇവിടെ വെക്കണെന്നോ?
ആ, അവൻ്റെ ഫോണ് പോവും.
എന്താ? ആ തിരക്കിന്റെ ഇടയില്. ഓ എല്ലാതും ഉണക്കറിയാം.
കിട്ടില്ല, അപ്പോൾ ഫോണ് പോവും.
ആ കിട്ടൂല കിട്ടൂല. ആ ഫോണ് പോയാ പോവും.
അപ്പോൾ ഇവിടെ ഇത് എത്തിക്ക ഈ ഫോണൊക്കെ കേട്ടോ.
ആ എന്ത്
എന്താ ഇത്
ഫ്ലൈറ്റ് മോഡോ? അതൊക്കെ എന്തിനാക്കിയേക്കണ്?
അത് വെക്കുന്നേ?
കുട്ടികൾ എടുക്കൂലേന്നോ?
ആ,
ഫ്ലൈറ്റ് മോഡാക്കി വെച്ചാ കുട്ടികൾ എടുക്കൂല. ഇത് കണ്ടാ കുട്ടികൾ എടുക്കുവേ.
ഏയ് എന്ത് പിന്നെ വെക്കണ്? കാരണം നോക്കും.
ആ അമ്മാന്റെ കയ്യിൽ കൊടുക്ക. വളവനാണ്, ലോക വളവനാ. എന്നാ മാറ്റ്.
ആ ശരി ശരി.
ഇന്നെ കൊടുക്ക. കൈയും കാലും കഴുകാനോ? ഉം ആവും തന്നെ.
ആ
A few moments later.
കഴിഞ്ഞോ?
ശരി
കൈയും കാലും കഴിഞ്ഞു. ഇനി ഡ്രസ് ചേഞ്ച് ചെയ്യാ.
ശരി.
വേഗം നോക്കാം. അവിടൊക്കെ എല്ലാരും സെറ്റായിട്ട് നിക്കണ്ട് കേട്ടോ, ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട്. ഞാൻ ഇത് തുറക്കണ്.
രണ്ട് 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 രണ്ടുണ്ടാവും. ഞാനും മണ്ടും, അതെന്നും മണ്ടും.
എന്ത് തല്ലുണ്ടായ മണ്ടുന്നോ?
ഇത് രണ്ട് ഇതിന് അല്ലെന്താ ഇതതിന് വേണ്ട, അത് വേണ്ട.
എന്തിനാ തല്ലിരുന്നോ? തല്ലുകൂടിയൊന്നും ഉണ്ടാവൂല. ഇജ്ജ് അപ്പത്തിനും അതും തീരുമാനിച്ചൂലേ ഓടാനുള്ള പരിപാടി?
അത് അതിലും തന്നെ രണ്ടിനും വേണ്ട.
തല്ലൊന്നും ഉണ്ടാവൂല.
അതുപോലെ പോലെ പോലെ ആ, അല്ല ഇത് ഇങ്ങനെ.
ഇജ്ജ് വേഗം മാറ്റിക്ക. തല്ലൊന്നുമില്ലേ? ആരാ പറഞ്ഞ തല്ലുണ്ടെന്ന്? ആ അതുപോലെ ആണ് കളിയാക്കാൻ വേണ്ടി പറയണ. തല്ലും പൊടി ഉണ്ടാകുക നിക്കല്. എന്നാലും ഇജ്ജ് പറഞ്ഞോ തല്ലും പൊടി ഉണ്ടായ ഞാൻ ഓടുന്നില്ലേ? അന്നൊക്കെ ഉമ്മാനെ ആരെങ്കിലും തൊടുവോ?
ആ, ഞാൻ ചൊന്നില്ല.
ഉം ഉം എന്നാ ഇവിടെ കത്തൂലേ മോനെ?
ഞാൻ
അന്നൊക്കെ തൊട്ട ഇവിടെ കത്തൂലേ?
ആ അല്ല, ഈ പത്ത് വേണോ?
ആ ഏ എന്ത് ബെൽറ്റോ?
രണ്ടിത് ഏ
അത് ബെൽറ്റ് ഇട്ട് കെട്ടണ പാന്റാ, അത് അല്ലാതെ കെട്ടണ പാന്റാണ്. അങ്ങനെ ഇതെന്താ?
ഉപ്പ് വേണോ?
ഏ ട്രൗസർ വേണേ. പിന്നെന്താ ട്രൗസർ വേണോ? ട്രൗസർ വേണോന്ന്. ആദ്യം പാന്റ് ഇട്, പാന്റ് ഇട്.
എന്താ?
ആ എന്താ അറിയില്ലേ? ഞാൻ ആ ആയിക്കോ, അതൊക്കെ പറ്റും. എന്തിനാ ഇൻസൈഡ് ചെയ്യണ്?
അല്ല, ഒന്നുമില്ല.
ഏ ഓ ചിറിക്കണ. ഓ പുലി വന്നിട്ട് ചിറിക്കണ്.
ഏതോ
എന്ത് മൗലൂദോ? ഏ
രാത്രി
രാത്രി
ഒന്ന് പോയി.
രാത്രി മൗലൂദ് പോയിന്നോ? ആ.
ഏ പൊളിക്കൂലേന്നോ? അത് എന്റെ ഇതുപോലെ ഇരിക്കും. ഇജ്ജ് പൊളിച്ചാ പൊളിക്കും. നോക്കട്ടെ. ഇതൊക്കെ ചിരിച്ച് ചിരിക്ക്. ഇതൊക്കെ ഇരിക്കട. കെട്ട്. ഏയ് Salman Kuttikode code dress ഉണ്ടല്ലേ നിങ്ങള്? ഏ ഷൂവോ? ഷൂ പുറത്തുനിന്നാട്ടേ. ആ പുറത്തുനിന്നാട്. ഇജ്ജിപ്പ അതിട് പനിയിട് കുപ്പായിട്.
ഇങ്ങനെ ഇങ്ങനെ
ഏ ആ തന്നെ. അയ്യവാ, അല്ല എല്ലാം ആൽബം പാട്ട് ഇട്ടിട്ട് റീൽ ഉണ്ടാക്കാം നമുക്ക്. എന്ത് ചിരിച്ചെന്ന് ഇജ്ജ്? ഏയ് ഇതെന്താ ഷാളും? ഓ പുതിയാപ്പിളെ. അത് ഞാൻ റെഡിയാക്കി തരാം. അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം.
എനിക്ക് ഇവിടെ ബുക്കില്ല, ബുക്കില്ല.
ഏ കുടിക്കില്ലേ? കുടിക്കില്ലേ? ആ ഇങ്ങനെയാണ്.
ആ
ആ ആ ഇതേ മറ്റേതിലുണ്ടായിരുന്നു അരിയില് കെട്ടുക.
ഇതിൽ കിട്ടുക. ആ എന്തേ?
അരിയില് കെട്ടണതോ ഇതിലിടുന്നതാ? ഇതെങ്ങനെയായിരുന്നു അവിടുന്ന് നമുക്ക് കാണിച്ചു തരുമ്പളേ അരിയില് കെട്ടിയിട്ടുണ്ടായിരുന്നു അതോ ഇങ്ങനെ ഇതേപോലെ ഷോൾഡർ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു?
ആ ആ ശരി.
ഇങ്ങനെയായിരുന്നു.
ആ അങ്ങനെ അങ്ങനെ ആ
ഇങ്ങനെ തന്നെയാണല്ലേ? ഏ ഏ അതെന്താ ഇപ്പൊ ഒരു ഒരു സീരിയൽ ഉണ്ടായിരുന്നു കുട്ടിക്കാലത്ത്, എന്താ ഭൂതം ഇത് വരുന്നത്, എന്താ അതിന്റെ പേര് കിട്ടണില്ല. ഞാനേ പുറത്ത് നിന്നിട്ടൊരു വീഡിയോ എടുക്കാം, എന്റെ മാസം എൻട്രി. ഓക്കെ, ഞാനേ പറയുമ്പോ പുറത്ത് നിന്ന് ഇമ്മൊക്കെ പുറത്തൊക്കെ ഉണ്ട്.
ഓക്കെ. ആ
മാസ് എൻട്രി ആണ് എന്റെ. ഓക്കെ, ഗ്ലാസ് ഇങ്ങനെ ഇട്ടോ. ഇതാ വരുന്നിട്ടോളേ നിങ്ങളെ മകൻ.
അത്
എങ്ങനെയുണ്ട് ചോദിച്ചോക്ക്,
അതല്ല
രസല്ലേന്ന്? ആ നല്ല രസമുണ്ട്.
എമ്പിയല്ലേ പോയോ? കൂട്ടണം
ഷൂട്ട് അതിനാട്ടേ അല്ലേ?
ഉക്കല്ലേ ഉക്ക ഉക്ക് ഉക്ക് ഇല്ല, ഇത് ഒരു
ഏ ഇത് ഫുള്ള് വെക്ക് ഊരി കൊടുക്കുന്നോ? ആ അതെന്തായിക്കോട്ടെ, ഇജ്ജ് ഇത് കഴിഞ്ഞാലല്ലേ ഇത് ഇട് ഇപ്പൊ.
അത് വെക്കല്
എന്ത്?
ഉക്കൈ
ആ എല്ലാരും വിളിച്ചു കാട്ടി കൊടുക്കാനാ? എടിന്ന എല്ലാരും വിളിക്കേ.
അത് വെക്കല് ഉത്ത എത്ര അപയോഗിച്ച്
ഏ ഞമ്മക്കേ ഘോഷയാത്ര ഇതിനെ പോണ്ട, അപ്പൊ കാണ കാട്ടി കൊടുക്ക. ഓലൊക്കെ അങ്ങോട്ട് പോയിക്കത്ര, മേലേക്ക് കയറിക്കത്ര.
ബാബു പോയോ?
ആ ആ ക്രിസ്മസ് അപ്പൂപ്പൻ.
അതല്ല.
രസമുണ്ടോ? ആ ഉണ്ട്.
ഏ
വരി വരി, ആ വരുന്നു.
ഇത്തരെ ഓക്കെ.
ആ പുത്തനോടൊന്നിട്ട് വരാൻ പറയും. എല്ലാരും കണ്ടാലിപ്പോ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ.
എന്ത്? ഏ കല്യാണ ചെക്കനോ?
ഉമ്മ അതല്ലേ?
രസല്ലേ? ആ രസമുണ്ട് ഇത്രേ.
എന്താ?
കോളർ ഇങ്ങനെ തന്നെയല്ലേ? മുഖത്തോ? എന്താ ഉറി കെട്ടിയോ? അത് വീഴൂലേ മുഖത്ത് കെട്ടിയാ ഇങ്ങനെ?
ഫോണെങ്ങടാ?
ഏ
അത് ചാത്തിക ഉമ്മ ചാത്തിക നിന്റെ ഫോണെങ്ങടാ?
ആർക്ക്?
ഫോണേ.
കുട്ടികൾക്കോ?
ആ ചാത്തിക അവിടെ മുള്ള മുള്ള കിട്ടേ ചാത്തില്ല, ഉച്ച ചാത്തില്ല.
ആ ഉം.
അങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഇതാ നമ്മുടെ ബാൻഡ് സെറ്റിന്റെ അവിടെ നമ്മുടെ ചെക്കന്മാരൊക്കെ ഉണ്ട്. അവിടെ കൊണ്ടുവന്നിറക്കിയതാ അവരുടെ അടുത്തേക്ക് പോവാണ്. ചെന്നിറങ്ങിയ പാടന്നെ സ്റ്റെപ്പാണ്. ചെക്കന്മാരൊക്കെ അപ്പുറത്ത് നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ സൽമ അവിടെ ഒഴിഞ്ഞു നിന്നിട്ട് ഡാൻസ് കളിക്കുക. അതെന്തുകൊണ്ടാ അറിയോ? പെണ്ണുങ്ങളൊക്കെ ഇവിടെയാണ് കാണാനുള്ളത്. കോഴിത്തരത്തിന് ഒരു കുറവുമില്ല. വൈകുന്നേരത്തെ സാമ്പിൾ ഘോഷയാത്ര തുടങ്ങി. അതിൻ്റെ മുമ്പിലും സൽമാൻ തന്നെ, ബാൻഡ് സെറ്റിൻ്റെ മുമ്പിലെ സൽമാൻ. ഘോഷയാത്രയുടെ അടിയിൽ എന്നെ വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ ബൈക്കുമ്മ കയറി ചായക്കടയ്ക്ക് വന്നിട്ട് ഇതാ ചായയും പൊക്കവടയും തിന്നെയാണ്. ഓണത്തിനിടക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞാൽ മാതിരി ഘോഷയാത്രക്കടിയിൽ ചായ കുടിക്കൽ. ഘോഷയാത്ര പാസ് ചെയ്ത് പോയിന്ന് കണ്ടപ്പോൾ പൊക്കവട ചുരുട്ടി കൈ പൊതിഞ്ഞ് പിടിച്ചിരിക്കുകയാണ്. ചൂടുള്ള ചായ ഇങ്ങനെ വേഗം വേഗം കുടിക്കുക.
വണ്ടിയിലാക്കി തരാ, വണ്ടിയിലാക്കി തരാ. ഹലോ, ചൂടുള്ളത് കുടിച്ചണ നാവ് പൊള്ളുട്ടോ.
ഷെറ ഇവിടെ ആന്ന് ചായയൊക്കെ ഊതി കുടിച്ച് ഇതാ പായണു. ഘോഷയാത്രയുടെ മുന്നിക്കെത്തണം, ഓനാണല്ലോ ലീഡർ. നമ്മുടെ ഷെഡിൽ ഇതാ ഒരു ഡ്രസ് കോഡേരെ ഒറ്റയ്ക്ക് ഇരിക്കണു. ആളൊന്ന് കാണാം.
ഹലോ ഹലോ, ക്ഷീണിച്ചോ? ഏ ആ അനെ എന്തെങ്ങനെ ഒരു മൂകനായിട്ട് ഇരിക്കണ്?
ഏ അയാള് ഇത് ഒന്ന്
ഏ മൗലൂദ് പോയിന്നോ? ആ ഇത് ഒക്കെ എല്ലാം വേണമെന്ന് പറഞ്ഞാ നടക്കണ കേസല്ലേ. എന്നെ വേണമെങ്കിൽ മൗലൂദിന് പോയിക്കേ, ഡ്രസ് മാറ്റിയിട്ടേ.
പോ പോ ഇതെന്താ
ആ ശരി. ഏ ഇതെന്താ ചെയ്യാന്നോ?
ഏ
എല്ലാം പാടെ നടക്കുന്ന കേസല്ല, ഏതേലും ഒന്ന്. മൗലൂദിന് നാളെയും പോവാലോ.
നാളെ നാളെ പോവാ.
ആ ആ എന്താ എന്റെ അവസ്ഥ പൊന്നെ മനെ.
അതിന്റെ ബാബ ഞാൻ
അലിബാബു
ബാബ ഉണ്ടല്ലേ?
അലിബാബുക്ക് തന്നെ കണ്ടോ?
ആ താത്തേ ഓരോ ആള് വാങ്ങും.
ആ ആ നാളെ വാന്നറിഞ്ഞേ. ആ അപ്പൊ നാളെ പോവാ. ഇതിപ്പോ എന്താ ഈ ഷർട്ട് ഊരിയത്?
ആ
ഏ വേറെ എന്റെ സുഹൃത്ത് സുഹൃത്തും വഴികാട്ടി.
ആ എത്തിക്കോ. എന്നിട്ടോ
എന്താ വർത്താനം?
അത് ഫോണിൽ ഫോണൊന്നുമില്ല, അത് ഫോണൊക്കെയില്ല, ഇല്ലേ?
ഇത് ഫോൺ അടിച്ചാൽ ഫോൺ എടുക്കണില്ല. സെപ്പി ഒന്ന് ചോദിക്കണേന് മറുപടി പറ സെപ്പിയച്ചേ.
എന്നു ഇല്ല,
ഇതെന്താ മുണ്ടാത്തന്ന്?
എന്നു ഇല്ല.
അല്ലേ എന്താ ഇപ്പൊ ദൂരിയത് ഷർട്ട്?
എന്നാ ഉപ്പയോ എത്തി ആ
ആ കോട്ട എന്താ ഊരി? അരിയിൽ കെട്ടുക അതാ മോഡല്. അത് ചൂടെടുത്തോ? അല്ലെ ആരാ മറ്റേ ഇത് ഊതിയിരുന്നത്?
ഓ
തീപ്പന്തം തീ ഇങ്ങനെ ഊതിയിരുന്ന ആരാ? ജൂ ഊതിയോ?
ഏ ഏ ഞാൻ
ജൂ ഊതിയിരുന്നോ അഡീസിലാക്കിയിട്ട്?
അടുത്തത് ലൈമ്. ഓനക്കിങ്ങനെ ഇടക്കിടക്ക് ഓരോന്ന് വേണം, എനർജി കൂട്ടാനത്രേ. ഇപ്പം എന്നെ വിളിച്ചോണ്ട് നിൽക്കുക അതിൻ്റെ ഇടയിൽ നിന്ന്. ലൈമ് കുടിക്കാൻ വന്നപ്പോഴാണ് നമുക്ക് ബാൻഡ് അടിക്കാൻ വന്ന ബാൻഡിൻ്റെ ടീം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ കണ്ടിക്കണ്. അപ്പോൾ അവരെ അടുത്ത് പോയിട്ടൊരു കോച്ചിങ്.
ഏ മമ്മങ്ങനെ മമ്മങ്ങനെ ഇത്
ഇതാരാ മനസ്സിലായോ? ഞമ്മളെ ഞമ്മളെ ബാൻഡ്. ആ അനക്കറിയോ?
മമ്മങ്ങനെ മുട്ടിക്ക മുള്ളൊരു മുള്ളൊരു മുട്ടിക്ക അതാണ് മമ്മങ്ങ മുട്ടിക്ക.
ആ മാമു വന്നിട്ട് നല്ല കൊട്ടാന്. ഉം മാമു വന്നിട്ട് കൊട്ടുക.
അതെ
നമുക്കെന്താ പറയണ്ട്?
ഏ
ലൈമല്ലേ, നമുക്ക് പുറത്തിരിക്കാം, ഇവിടെ തിരക്കാം.
ആ
വാ ഓല് കഴിച്ചോട്ടെ.
ഇത്
അല്ലെ ഓലെ പൈസ കൊടുക്കോ?
വീട്ടില്ല
മോനെ എന്താ മുഖത്താകത്? നീർച്ചയുടെ ഉഷാറ് പോയോ? ഏ എന്താ
അത് മാമ നിന്ന് മാമങ്ങനെ
ഡാൻസ് കളിച്ച് കളിച്ച് കൊഴങ്ങിക്ക? അന്നും കളിച്ചണോ? പക്ഷെ ഉഷാറില്ലല്ലോ. അതാ റഷീദാക്ക എന്റെ കാരണവര്. വരൂ, സൽമാന്റെ ജ്യേഷ്ഠൻ റഷീദാക്ക.
നിസല്ലേ?
രസ രസല്ലേന്ന്.
ഏ
ആ ഉണ്ടപ്പായി വേണ്ടായിരുന്നല്ലേ അമ്മാനെ?
ആണോ?
ഉണ്ടപ്പായി ട്രിപ്പ് പോയിക്കാണ് കുമളിയിലാ, കുമളിയില്.
വണ്ടി വണ്ടി വണ്ടി
ഉമ്മാനെ എന്നോട് ഞാൻ ഡാൻസ് കളിക്കുമ്പോ തന്നെ പറഞ്ഞു ആദ്യം തന്നെ ഇത്ര ഇത്ര ഉഷാറിൽ കളിക്കണ്ടാന്ന്, കൊയങ്ങും കൊയങ്ങുന്ന്.
ഇതിന് ഇതിന്
ഇനി ഇനിയാണ് നമ്മൾ ശരിക്കും ഘോഷയാത്ര പോണ്.
ഏ എന്നു
നമ്മളെ ബാൻഡിന്റെ ആളാ, ഫോട്ടോ എടുക്കണമെന്ന്.
ആ അതെ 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 ആ
ആ നിങ്ങളെ ഫോണിൽ എടുക്കാം അല്ലേ?
നേരിട്ട് കാണാൻ പറ്റില്ല. ഞങ്ങള് എപ്പോഴും വീഡിയോ ഇതൊക്കെ അല്ലേ കണ്ടിട്ടുള്ളത്.
ആ വീഡിയോയില് എപ്പോഴും കാണും, ഇപ്പൊ നേരിട്ട് കണ്ടത് സന്തോഷായിന്ന്.
അങ്ങനെ ഇൻസ്റ്റയിലെല്ലാം കാണാന്ന് കാണുന്നുണ്ട്.
മനെ നമ്മളെ ബാൻഡിന്റെ ആളാ, കൊട്ടാൻ വരെ അടിപൊളിയായിട്ട്.
അതൊരു മുട്ടിക്കണം. ഓക്കെ, അത് വെക്കണം.
ആ ഓനിക്ക് കളിക്കാനുള്ള. ആ നല്ല കൊട്ടണമെന്ന്, ഓനിക്ക് ഡാൻസ് കളിച്ചാനാണ്.
വെച്ചേക്കണം.
ഇവനെ അങ്ങ് മനസ്സിലായോ?
വെച്ച്
ഇവനെ കണ്ടുക്കണോ? ആ
കഴിച്ചോ?
കഴിച്ചു. ഇനിയിപ്പോ ലൈം കുടിച്ചാ വന്നിക്ക, കളിക്ക ക്ഷീണിക്ക ലൈം കുടിച്ച.
ഒന്ന് വയ്ക്ക.
ആ മനെ ശരിക്കും ഇതാട്ടെ രസം. ഇവിടെ നിരിക്ക്, ഇവിടെ നിരിക്ക്, അവിടെ പോയിട്ട് അടാ ഇങ്ങോട്ട് പോരും. ഇതാ ശരിക്കും രസം. ഇത് വേണ്ട. ആരാ
ഇതൊരു ചങ്ങകളാ.
ശങ്കളാണ്. ആ
അതൊരു ഫുള്ളൊരു മുട്ടണം. ഓക്കെ.
കൂടി കൂടി ഉഷാറുകൊണ്ട് വരണം.
ഇതാ കടന്നു വരുന്നു മക്കളെ നമ്മുടെ മുതൽ. നിങ്ങൾ വിചാരിക്കും ഇതേതാ വേറൊരു ഉണ്ടപ്പായിന്ന്. സംഭവം അത് ഉണ്ടപ്പായുടെ പെങ്ങടെ കുട്ടിയാണ് സിനാൻ.
അല്ല അല്ല, ആ പിന്നെ പിന്നെ രണ്ടില്ലേ രണ്ട്
തല്ലായില്ലേന്ന്.
ഞങ്ങൾ നല്ലൊരു ടീമാണ്. നിങ്ങൾ ഞങ്ങളെ പോകുമ്പോ ഞങ്ങൾ നല്ലു
അല്ല ബെള്ളി അല്ല ബെള്ളി ആ മുന്നേ വേറെ രണ്ടു വേറെ ആളല്ല.
ഇവിടെ ഉണ്ടത്.
ഉണ്ടപ്പായി ട്രിപ്പിലാ ട്രിപ്പിലാ ട്രിപ്പ് ട്രിപ്പ്.
എന്റെ വണ്ടി അപ്പ അപ്പ
പറ്റിച്ചോ?
ഉം
ഉണ്ടപ്പായുടെ പെങ്ങടെ ചെക്കൻ സിനാൻ, പെങ്ങടെ കുട്ടി.
പക്ഷേ അമ്മ
ഇതാ വേറെ ജൂനിയർ ഉണ്ടപ്പായി. സിനാൻ എന്റെ മറ്റേ പാവക്കോണ കാട്ടിക്ക് ഞാനും സൽമാനും ഉണ്ടപ്പായൊക്കെ വരാം. അവിടെ വ്ലോഗ് ചെയ്യാൻ മറ്റെന്തെങ്കിലും സംഭവം ഉണ്ടോ?
പിന്നെന്താ കാടും മന്തിയുണ്ട്.
എന്താ ഏ
ആ പിന്നെന്താ
കാടും പൊന്തി ഉണ്ട് എന്തോന്നിപ്പോ
അപ്പൊ ഇത് മപ്പ
അതിന്റെ അപ്പം തന്നെ എനിക്ക് അങ്ങനെ ആടാ.
മപ്പല്ലത്തിന്.
നമ്മള് ഞങ്ങക്ക് വേറെ
നമുക്കേ ഉണ്ടപ്പായുടെ പെങ്ങളെ കുടിക്ക് പോണം, സിനാന്റെ പെരേക്ക്.
ആ പോണേ, ആ പോണേ.
ആ
പോണേ. ഞാൻ നിറ ഇതിപ്പോ പത്തംകുളം സെന്ററില് അവിടെ വന്ന് അടിക്കുക. ആണെങ്കിൽ നമ്മളെ പറ്റിയിട്ട് വരാൻ വയ്യല്ലേ കാട്ടിനെ പറ്റി.
അതെ അയക്കുവേ.
ആ ഇത് പത്തംകുളം കടയിൽ ഇങ്ങനെ ആട്ടിയിരുന്നില്ലേ?
അല്ല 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 അല്ല, ഇതവിടെ ആണല്ലോ.
ആ ഇജ്ജ് ഒരു വട്ടം വന്നില്ലേ? ഇത് കയ്യെന്ന് ഓർമ്മയുണ്ട് പണ്ട്.
അന്നെ അന്നെ നീ ഇവിടെ വെച്ചില്ലേ?
ആ
ഇമ്മ ഈ മുക്കി മുക്കി അതെ
ആ അവിടെ ഉണ്ട്, കാട്ടിലുണ്ട്.
ഏ
ആ അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ അവിടെ വരണം. ഏ നമ്മള് ഫുൾ ടീം ബാൻഡാവും.
ഇത്
ഉമ്മാനെ ഇജ്ജ് വരണമെന്നുണ്ടെങ്കിൽ സിനാനോട് ഡാൻസ് കളിക്ക് ചോദിച്ചു നോക്ക്.
പിന്നെന്താ നമ്മള് നല്ല
ഇത് വെച്ചോ.
എന്നാ രണ്ട് സ്റ്റെപ്പ് ഇടാൻ പറഞ്ഞ, ഇടാൻ പറ രണ്ട് സ്റ്റെപ്പ്.
നല്ല ഡാൻസ് ഉണ്ട്. ഇനി നമ്മളെ സ്റ്റെപ്പ് ഉണ്ട്. എന്ത് ഇങ്ങനെ കൈ കൊടുക്കുമ്പോ ഇങ്ങനെ കൊടുക്കണം.
ആ
മാമുന്നോ എവിടുന്ന് എന്നാ മാമുന്ന് കൂട്ടാ?
നമ്മൾ ഇല്ല
ഇത് നൂർച്ചായിട്ട് ഇറച്ചി മീനും വാങ്ങിട്ടില്ല.
കേസ്.
ഉണ്ടപ്പായുടെ വലത്താട്ടോ.
കായില്ലാന്നോ? ഗൾഫ് പോയിട്ട് ജുനൈസിനെ കണ്ടില്ല? ജുനൈസിനെ ഏ ഇത് കാട്ടിയില്ല വീഡിയോയില്.
ആ കണ്ടു.
ഇവിടെ എന്താ പെട്ടി തുറന്നപ്പോ ഇറച്ചിന്ന്?
ഏ പെട്ടി പറഞ്ഞപ്പോളോ അല്ലാ എയർപോർട്ടിന്നേ പെട്ടി ഡി- വണ്ടിയുടെ ഡിക്കിൽ കൊള്ളണില്ല.
ആ
അപ്പൊ
ആ
ആ പെട്ടി പൊട്ടിക്കുക, ഒരു മുട്ടായി.
പെട്ടി പൊളിക്കേണ്ടി വന്നു. അപ്പൊ പൊട്ടിച്ചു.
ആരൊന്ന് ഡി കെ ഇതെന്താ ഡി കെ
ആ ഒന്ന് വെച്ച്
എന്ത്?
ഇത് മുട്ടായി നൂന്ന് അറിയണം.
ആ അവന്റെ മുട്ടായിപ്പൊ കിട്ടും. ഓന്റെന്നല്ലേ കിട്ടുക. ഞങ്ങക്ക് വേറെ തന്നുട്ടോ.
അത് തന്നെ ഇങ്ങനെ തന്നെ കൊച്ചുണ്ട്.
അപ്പൊക്കോ
ഓക്കെ,
ഇപ്പൊ തന്നെ തരാൻ പറയാം.
ഇപ്പൊ തന്നെ
ഇപ്പൊ തന്നെ
ഹലോ വണ്ടി വണ്ടി കയറ്, വണ്ടി വണ്ടി കയറ് കയറ് കയറ്.
കെട്ടിക്കില്ല.
ഏ
ഏ ഉണ്ടപ്പായുടെ പെങ്ങളെ കുട്ടിയാ.
ഇപ്പൊ വെറുതെ ചങ്കാണ്.
അല്ല, അത്
അന്റെ നമ്പർ നടക്കൂല ഉമ്മാനെ.
എനർജി കയറി ഇതാ ഊരട്ട് കുലുക്കി ഡാൻസ് കളിക്കണു. വെറൈറ്റി സ്റ്റെപ്പാ. അടുത്ത ഇനി സൽമാന്റെ വക ഉഗ്രനൊരു മറിച്ചിലുണ്ട് കേട്ടോ. അതിനിത് ആൾക്കാരെ മാറ്റാണ്, ചെക്കന്മാരൊക്കെ മുമ്പെന്ന് മാറ്റാണ്. ആകാംക്ഷയോടെ കാത്തിരുന്നോളി, അടിപൊളി ഒരു മറിച്ചിലിപ്പോൾ കാണാം. മുമ്പത്തെ കല്ലും ചില്ലൊക്കെ മാറ്റട്ടെ, അല്ലെങ്കിൽ മറിയുമ്പോൾ മുതുവമ്പുറം പൊളിഞ്ഞാലോ.
മരം വീകൂട്ടോ.
കാത്തിരുന്നോളി, ഒപ്പം മറി. ഓനേതാ വളവെന്നറിയാ? ഓനക്കറിയാം അവിടെ മറിഞ്ഞാ മുതുവമ്പുറം പള്ളിപ്പുറം ആവുന്ന്. ഓൻ നമ്മളെ പറ്റിച്ചതാ.
അല്ലേ വെള്ളം വേണോ? ആ എന്നാ പോര്, കുഴപ്പക്കായിട്ട് കൊടുക്ക്.
അടുത്തത് ബുദ്ധിക്ക് കളി. ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു എന്ന് കണ്ടപ്പോൾ മെല്ലെ കൊടിയെടുത്ത് മിന്നാൻ തുടങ്ങി. ഇതാകുമ്പോൾ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ പോരെ. വേറൊരു തമാശ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രാത്രിക്കത്തെ ഘോഷയാത്ര പോകുന്നതിൻ്റെ മുമ്പുള്ള ചെറിയൊരു വെടിക്കെട്ടാ.
ഹലോ, എന്തേ പേടിച്ചിട്ടിരിക്കല്ലേ? പേടിച്ചിട്ടിരിക്കല്ലേ? ആ, അല്ല അല്ല അല്ല.
എനർജിയൊക്കെ ഫുള്ളായിട്ട് തീർന്നിട്ടോളി. മെയിൻ ഘോഷയാത്രയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്. അതിനിപ്പോൾ ഡാൻസും ഇല്ല, ഒന്നുമില്ല, ഫുൾ എനർജി തീർന്നു, ആള് സൈഡായി ഇപ്പോൾ. ഇവിടെ വമ്പൻ പരിപാടി നടന്നുകൊണ്ടിരിക്കണത്, ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ. നമ്മുടെ കഥാനായകൻ Salman Kuttikode എവിടെയെന്ന് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതായിരിക്കണു അപ്പുറത്തെ നാട്ടിലുള്ള ബാൻഡ് സെറ്റിന് വെച്ചിട്ടുള്ള പന്തലില് ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. കഴിഞ്ഞു, ആശാൻ്റെ കഴിഞ്ഞു. കൂട്ടുകാരൊക്കെ കൂടിയിട്ട് സൽമാനെ വട്ടം ചേർന്ന് കളിയാക്കുക. കാരണം അമ്മാരി ഡയലോഗാണ് സൽമാൻ അടിച്ചിരുന്നത്, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ മല മറിക്കുന്നൊക്കെ.
ഞാൻ തന്നെ ആടുന്നുണ്ടോ? അന്റെ കയ്യിലെ എനർജി തീർന്നില്ലേ? ചാർജ് തീർന്നില്ലേ? സ്വിച്ച് ഓഫ് ആയില്ലേ? കഴിഞ്ഞു ആടുന്നുണ്ടോ? ആ ആ.
എങ്ങനെ പിന്നെ ഓനെ എല്ലാവരും പാടെ ചേർന്ന് കളിയാക്കാണ്ടിരിക്കുക? ഇമ്മാരി ഡയലോഗാണേ, കളിക്കൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് ഷോ കാണിക്കാൻ വേണ്ടി പറയണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.